So Bigg Boss Malayalam season six അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. അപ്പോൾ നമ്മുടെ സിജോ എവിക്റ്റായി പുറത്തെത്തി കഴിഞ്ഞിട്ടുള്ള ആദ്യ പ്രതികരണങ്ങളിലേക്ക് തന്നെ നമുക്ക് പോകാം. അപ്പോൾ സോഷ്യൽ മീഡിയകളിലൊക്കെ സിജോ എയർപോർട്ടിലെത്തിയത് മുതലുള്ള വീഡിയോയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായി ഡീപ്പായിട്ട് പോകുന്നില്ല. അപ്പം നമ്മൾ സിജോ പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇനി കാട്ടുതീയായിരുന്നു, ഒരു വാഴയായിരുന്നു, ഗെയിമിൽ വളരെ മോശമായിരുന്നു എന്നതിനെക്കുറിച്ചൊന്നും കടിച്ചു കീറി വലിച്ചു കീറിയിട്ട് നമ്മൾ വീഡിയോ ചെയ്യേണ്ട കാര്യമോ റിവ്യൂ പറയേണ്ട കാര്യങ്ങളോ ഒന്നുമില്ല. പുള്ളി എങ്ങനെ പുറത്തു വന്ന് പ്രതികരിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും നമ്മളും പ്രതികരിക്കുന്നത്. വളരെ ജെൻറ്റിൽ പ്രതികരണം തന്നെയായിരുന്നു, വ്യക്തമായ കാഴ്ചപ്പാടുകളോടുകൂടി തന്നെയായിരുന്നു മീഡിയ പ്രവർത്തകരുടെ മുന്നിൽ സിജോ പ്രതികരിച്ചത്. അതുപോലെ തന്നെ ഗെയിമിനെ കണ്ടതും അതുപോലെ തന്നെയാണ്. അതിനുള്ളിൽ നടന്ന ഗെയിം ഗെയിമായിട്ട് തന്നെ കണ്ടു. അത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അത് വിട്ടു. അത് നമ്മളും കണ്ടതാണ്. നമ്മുടെ ഗബ്രി ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ സായി, നന്ദന ഇവരൊക്കെ വന്ന് സിജോയനെ എയർപോർട്ടിൽ കാണുന്നുണ്ടായിരുന്നു. അപ്പം ഇവരൊക്കെ ഒന്നിച്ച് തന്നെയാണ് നിൽക്കുന്നത്. അതിനുള്ളിലെ പ്രശ്നങ്ങളെല്ലാം അവിടെ വെച്ച് തന്നെ തീർത്ത് ഇവർ പുറത്തിറങ്ങി കഴിഞ്ഞത് മുതൽ അവർ പുറത്തേക്ക് അവരുടേതായ പേഴ്സണൽ കാര്യങ്ങളും അവർ പേഴ്സണലി വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ തന്നെയുള്ള ഒരു മുന്നോട്ട് പോക്കാണ് കാണുന്നത്. അങ്ങനെ തന്നെയാണ് വേണ്ടത്. അല്ലാതെ ചില സീസണുകളിൽ കണ്ടുവരുന്നത് പോലെ ബിഗ് ബോസ് ഹൗസിനുള്ളിലെ ഗെയിമിൻ്റെ ആയി ബന്ധപ്പെട്ട് ഉണ്ടായ പ്രശ്നങ്ങളും അതുമായി നടന്ന കാര്യങ്ങളും എല്ലാം വെച്ച് പേഴ്സണൽ ഗ്രഡ്ജസ് എല്ലാം വെച്ച് പുറത്തും അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറുന്ന ഒരു സ്വഭാവമായി നിൽക്കുന്നത് വലിയ താല്പര്യമുള്ള കാര്യങ്ങളെല്ലാം നമുക്കും ഇൻട്രസ്റ്റ് ഉള്ളതല്ല. എന്തായാലും സിജോയും ഈ പറഞ്ഞതുപോലെ പുറത്തു പോയ പലരും ആ ഒരു രീതിയിൽ തന്നെയാണ് നിന്നിട്ടുള്ളത്. അപ്പം എയർപോർട്ടിൽ നല്ലൊരു സ്വീകരണം തന്നെയാണ് സിജോയ്ക്ക് ലഭിച്ചത്. നമുക്ക് ഈ ഒരു സീസണിൽ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ശരി, കുറച്ച് പേർക്ക് അൺഎക്സ്പെക്റ്റഡ് എവിക്ഷൻ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും എന്നെ സംബന്ധിച്ചതൊരു എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അൺഎക്സ്പെക്റ്റഡ് എവിക്ഷൻ എന്ന് പറയേണ്ടി വരും. കാരണം ഈ ഒരു സീസണിലേക്ക് വന്നു കഴിയുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ പ്രേക്ഷക പിന്തുണയൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി പിന്നീടൊരു അനിയത്തിപ്രാവ് കോംബോയിലേക്ക് പോയി നല്ല രീതിയിലുണ്ടായിരുന്ന പ്രേക്ഷക പിന്തുണയെല്ലാം എല്ലാവരും പിൻവലിച്ച് എങ്ങനെയെങ്കിലും പുറത്തു പോയാൽ മതി എന്ന രീതിയിലേക്ക് പ്രേക്ഷകരെ കൊണ്ട് പറയിപ്പിച്ച ഒരു വ്യക്തിയായി പോയി സിജോ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരാഴ്ച പുറത്തേക്ക് പോയത്. സപ്പോർട്ട് കുറവായിരുന്നെങ്കിൽ പോലും ടോപ്പ് ഫൈവിൽ എത്തേണ്ട ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ബട്ട് അങ്ങനെ ഒരു കോംബോയിൽ പോയതോടെയാണ് സിജോയുടെ അടി തെറ്റിയത്. എന്തായാലും കണ്ടസ്റ്റൻറ്റ് പുറത്തെത്തി, പുറത്ത് വന്നും ഈ പറയുന്നത് പോലെ ഇതിനെപ്പറ്റി ചോദിച്ചപ്പോഴും നല്ല രീതിയിലുള്ള പ്രതികരണങ്ങളും കാര്യങ്ങളുമാണ് ഉണ്ട്. അതിൽ നിൽക്കുന്ന കണ്ടസ്റ്റൻസായ ജാസ്മിൻ ആണെന്നുണ്ടെങ്കിലും ജിൻഡയെക്കുറിച്ചാണെന്നുണ്ടെങ്കിലും അഭിപ്രായങ്ങൾ ചോദിച്ചതും പറഞ്ഞതും അതിൻ്റേതായ ജെൻറ്റിൽ മാനേഴ്സിൽ തന്നെയാണ് പറഞ്ഞത്. അർജുൻ്റെ ആ ഒരു പോയി കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന കരച്ചിലിനെ പറ്റി സോഷ്യൽ മീഡിയകളിലൊക്കെ ചർച്ചയാണ്. അതിനെപ്പറ്റിയും സിജോ അവരുമായിട്ടുള്ള എന്താ പറയുന്ന ഒരു എന്താ പേഴ്സണലായിട്ടുള്ള ഒരു കോണ്ടാക്ട്സ് അത് വെച്ചിട്ട് തന്നെ ആയിരിക്കും അർജുൻ കരഞ്ഞത്. അവർ തമ്മിലുള്ള ഒരു ഇഷ്ടം, സ്നേഹം, ഒരു ബ്രദർഹുഡ് സ്നേഹവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതുകൊണ്ടായിരിക്കും കരഞ്ഞതെന്നുള്ള വളരെ നീറ്റായിട്ടുള്ള ആൻസറും കാര്യങ്ങളും ഒക്കെയാണ് സിജോ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഫിസിക്കൽ അസാൾട്ട് നേരിടേണ്ടി വന്നതാണ് സിജോയ്ക്ക്. അപ്പം ആ ഒരു വ്യക്തിയെ പറ്റിയും ചോദിക്കുന്നുണ്ട്, നമ്മുടെ റോക്കിയുമായിട്ട് ഇനി സൗഹൃദം ഉണ്ടാകുമോ, നിങ്ങൾ തമ്മിലൊരു മീറ്റിംഗ് ഒക്കെ വെക്കുന്നുണ്ടോ, നിങ്ങൾ തമ്മിലൊരു ചർച്ചയും കാര്യങ്ങളും ഒക്കെ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനും സിജോ വ്യക്തമായ മറുപടി പറയുന്നുണ്ട്. അങ്ങനെ വെച്ചിട്ടും അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയെക്കുറിച്ച് ഇനി സംസാരിച്ചിട്ടും ഒരു കംപ്ലൈൻറ്റുമായി മുന്നോട്ട് പോയിട്ടും കാര്യങ്ങളില്ല. സിജോ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഇനി അതേപ്പറ്റി ചർച്ച ചെയ്തിട്ടോ പരാതി കൊടുത്തിട്ടോ ഒന്നും കാര്യങ്ങളില്ല. സിജോ അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി അതിനെ കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്തിട്ട് എന്ത് കാര്യമാണുള്ളത്? അതും വളരെ കറക്റ്റായിട്ട് പറഞ്ഞ കുറച്ച് മറുപടികളാണ് സിജോയുടേത്. സിജോയ്ക്ക് വ്യക്തമായ പ്ലാനിങ്ങുകളുണ്ട്. ബിഗ് ബോസ് ഹൗസിനുള്ളിലെ പോലെ തന്നെ എവിടെ എന്ത് പറയണമെന്ന് വ്യക്തമായ ധാരണകളുണ്ട്. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് തന്നെ പുള്ളിക്കറിയാം എവിടെയെങ്കിലും പിഴച്ചു പോയി കഴിഞ്ഞാൽ അത് വലിച്ചു വാരി ഉടുത്തു കളയുമെന്ന് പ്രേക്ഷകരും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയും. അതുകൊണ്ട് വളരെ ക്രിസ്മാൻ ക്ലിയർ ആയിട്ടുള്ള മറുപടികളും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് സിജോയുടെ സൈഡിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ സിജോ എയർപോർട്ടിലെത്തുന്ന സമയത്ത് സിജോയുടെ ഗേൾ ഫ്രണ്ടും എത്തിയിരുന്നു. അവർ തമ്മിൽ കല്യാണം ഉറപ്പിച്ച് അല്ലെങ്കിൽ കല്യാണം കഴിക്കാനിരിക്കുകയാണെന്ന് പറഞ്ഞു. ആഗസ്റ്റ് സെപ്റ്റംബർ സമയത്തിനുള്ളിൽ ആ വീട്ടിലും കാര്യങ്ങളും അത്ര വ്യക്തമായ ധാരണകളൊന്നും ഇല്ല. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് എന്താ പറയുന്ന ഒരു സർപ്രൈസായിട്ട് അനൗൺസ് ചെയ്യുന്നത്. അപ്പം ഇവരൊക്കെ സിജോയിനെ സ്വീകരിക്കാൻ എയർപോർട്ടിലുണ്ടായിരുന്നു. അതുപോലെ ഈ ഒരു അറൈവലിൻ്റെ സമയത്ത് ഗേൾ ഫ്രണ്ടിനെ അല്ലെന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടീനെയൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു മുഹൂർത്തങ്ങളും കാര്യങ്ങളും ഒക്കെ എയർപോർട്ടിലുണ്ടായിരുന്നു. നിങ്ങൾ പ്രേക്ഷകരൊക്കെ ഈ പറയുന്ന ആ വീഡിയോയും കാര്യങ്ങളും ഒക്കെ കണ്ടതാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ നിന്ന് ഒരു ശക്തനായ കണ്ടസ്റ്റന്റ് തന്നെ പുറത്തേക്ക് പോയി എന്ന് പറയാം. കാരണം ഗെയിമുകളൊക്കെ അറിയാവുന്ന ഗെയിം കളിച്ചുകൊണ്ടിരുന്ന എന്നാൽ അത്രയ്ക്ക് മുന്നോട്ട് വരാതെ ചെറിയ രീതിയിലെങ്കിലും പാളിപ്പോയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. നിലവിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ ടോപ്പ് ഫൈവിലേക്ക് അർഹതയുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. ദൗർഭാഗ്യവശാൽ പുറത്തേക്ക് പോകേണ്ടി വന്നിരിക്കുന്നു. അപ്പോൾ സിജോയ്ക്ക് കൂടുതൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചു കൊള്ളുന്നു. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.